തമിഴ്നാട് വാൽപ്പാറയ്ക്ക് സമീപം വയോധികയെ കാട്ടാന ആക്രമിച്ചു. ഗുരുതരമായി പരിക്കേറ്റ അന്നലക്ഷ്മി എന്ന 67-കാരിയെ ആശുപത്രിയിലേക്ക് മാറ്റി. അതിനിടെ താമരശ്ശേരിയിൽ കാട്ടുപോത്തും മലപ്പുറം കരുളായിയിൽ കാട്ടാനയും വ്യാപകമായി കൃഷി നശിപ്പിച്ചു.
ഇന്നലെ രാത്രി 11 മണിയോടെയാണ് വാൽപ്പാറയ്ക്ക് സമീപം വയോധികയെ കാട്ടാന ആക്രമിച്ചത്. ഇടിയാർ എസ്റ്റേറ്റ് ബിക്കുതിയിലെ അന്നലക്ഷ്മി എന്ന 67-കാരിക്ക് ഗുരുതര പരിക്കേറ്റു. അന്നലക്ഷ്മിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മലപ്പുറം കരുളായിയിൽ ഇന്ന് പുലർച്ചെ 3:30 കാട്ടാനയിറങ്ങി കൃഷി വ്യാപകമായി നശിപ്പിച്ചു. കരുളായി വയലിക്കൽ ചെറിയ പാലത്തിന് സമീപമുള്ള ജോസിന്റെ കൃഷിയിടത്തിലെ വാഴകളാണ് നശിപ്പിച്ചത്. ദിവസങ്ങളായി ഈ ഒറ്റക്കൊമ്പൻ മേഖലയിൽ ഭീതി വിതയ്ക്കുകയാണ്. കോഴിക്കോട് താമരശ്ശേരിയിൽ ഇന്ന് രാവിലെ കാട്ടുപോത്തിറങ്ങി. 2 കാട്ടുപോത്തുകളാണ് കൃഷിയിടത്തിലെത്തിയത്. കാട്ടുപോത്തുകളുടെ ദൃശ്യം 24-ന് ലഭിച്ചു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് പരിശോധന നടത്തുന്നുണ്ട്. പ്രദേശത്ത് ഭീതി വിതച്ച പുലി കഴിഞ്ഞ ദിവസമാണ് കൂട്ടിലായത്. 24 മലപ്പുറം.